DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീടുകളിൽ പാചകത്തിന് ഗ്യാസ് സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. LPG gas cylinder യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ചുറപ്പാക്കുവാൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ സിലിണ്ടർ ബുക്ക് ചെയ്യാനാകില്ലെന്ന മുന്നറിയിപ്പുകളും എത്തിക്കഴിഞ്ഞു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്ത് ഉപയോഗിക്കുന്നത് യഥാർത്ഥ ഉടമകൾ തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിന് എല്ലാ LPG connection ഉടമകളും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ ഇലക്ട്രോണിക് KYC ചെയ്യണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നേരത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്ക് മാത്രമേ മസ്റ്ററിംഗ് നിർബന്ധമുള്ളൂ എന്നായിരുന്നു വിവരം. എന്നാൽ ഇപ്പോൾ എല്ലാ ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ ഉടമകൾക്കും ഇത് നിർബന്ധമാണെന്നാണ് അറിയിപ്പെത്തിയിരിക്കുന്നത്. Indian, Bharat gas, HP gas ഉപഭോക്താക്കളെല്ലാം തന്നെ മസ്റ്ററിംഗ് ചെയ്യണം. ആധാർ വിവരങ്ങൾ LPG gas കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ്. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങളും സബ്സിഡികളും മുടക്കമില്ലാതെ കിട്ടുവാനും ഗ്യാസ് സിലിണ്ടറുകൾ കരിഞ്ചന്തയിലേക്ക് പോകുന്നത് പോലുള്ള തട്ടിപ്പുകൾ തടയുവാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നത് ആ വ്യക്തി തന്നെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന ഗ്യാസ് ഏജൻസിയുടെ ഓഫീസിൽ ചെന്ന് നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. മൊബൈലിൽ ചെയ്യുന്നതിന് BPCL gas ഉപയോക്താക്കൾ ഹലോ BPCL ആപ്പും ഇന്ത്യൻ ഗ്യാസ് ഉപയോക്താക്കൾ ഇന്ത്യൻ ഓയിൽ വൺ ആപ്പും HP gas ഉപയോക്താക്കൾ HP പേ ആപ്പും ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്നും മൊബൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ട് വേണം അത് ഓപ്പൺ ചെയ്ത് eKYC mustering ചെയ്യുവാൻ. ആധാർ ഫേസ് റിക്കഗ്നേഷൻ വഴിയാണ് മൊബൈലിലൂടെ eKYC പൂർത്തിയാക്കുന്നത്. ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി നേരിട്ട് മസ്റ്ററിംഗ് ചെയ്യാം. ഇതിനായി Aadhaar card, gas connection book എന്നിവയുമായി ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ അവർ ഏജൻസിയിൽ എത്തുക. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനം അടക്കം മസ്റ്ററിംഗിന് വേണ്ട സംവിധാനങ്ങൾ ഏജൻസികളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വിരലുകൾ അമർത്തി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഗ്യാസ് കണക്ഷനുമായി രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് eKYC update ആയെന്ന സന്ദേശവും എത്തും. ഇനി ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി കിടപ്പ് രോഗിയോ അല്ലെങ്കിൽ പ്രവാസിയാണെങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് മസ്റ്ററിംഗ് ചെയ്യാം. ഇതിനായി അയാളുടെ പേരിലേക്ക് ആദ്യം കണക്ഷൻ മാറ്റണം. ഇതിന് ഗ്യാസ് ബുക്ക്, ആധാർ കാർഡ്, ഇതിനോടൊപ്പം റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ കൊണ്ടുപോകണം. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനുള്ള അവസാന തീയതി കേന്ദ്ര സർക്കാർ അടുത്തു തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അവസാന തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് പിന്നീട് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുവാൻ തടസ്സം നേരിട്ടേക്കും.
2 മാസമായി ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ട്. എന്നാൽ കിട്ടിയതാകട്ടെ തണുപ്പൻ പ്രതികരണവും. കൊച്ചിയിലെ ഒരു ഏജൻസിയിൽ 8500 ഉപഭോക്താക്കളിൽ 500-ൽ താഴെ പേർ മാത്രമാണ് ഇക്കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തിയിട്ടും അനക്കമില്ല. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർ മാത്രം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന പ്രചാരണമാണോ ഇതിന് കാരണമെന്ന സംശയത്തിലാണ് ഇന്ധന കമ്പനികൾ. ഇതോടെയാണ് അതങ്ങനെയല്ല, എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണമെന്ന് വ്യക്തമാക്കി ഇന്ത്യൻ, ഭാരത്, HP കമ്പനികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തണമെന്നാണ് വിതരണ കമ്പനിക്കാർ അറിയിക്കുന്നത്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ച് മസ്റ്ററിങ്ങിനെ കുറിച്ച് അന്വേഷിച്ച ശേഷം സൗകര്യപ്രദമായ സമയം നോക്കി ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തുക. തടസ്സമില്ലാതെ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുവാനും ഭാവിയിൽ ഗ്യാസ് സബ്സിഡിയോ മറ്റ് ആനുകൂല്യങ്ങളോ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് ലഭിക്കുവാനും മസ്റ്ററിംഗ് ചെയ്തിരിക്കേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.